കർഷകർക്ക് വീണ്ടും പ്രതീക്ഷ നൽകി കുരുമുളക് വില ഉയരുന്നു. ഓണമടുത്തതോടെ കുരുമുളക് വില ഉയരുന്നത് കർഷകർക്ക് പ്രതീക്ഷ സമ്മാനിക്കുകയാണ്. എന്നാൽ കർഷകരുടെ കൈവശം കുരുമുളക് സ്റ്റോക്കില്ലാത്തതും ഇന്തോനേഷ്യൻ കുരുമുളകിന്റെ കടന്നുവരവും കർഷകരെ നിരാശരാക്കുന്നുമുണ്ട്.
നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഓണക്കാലത്ത് കുരുമുളക് വില ഉയരുന്നത്. കുരുമുളക് വില കിലോയ്ക്ക് 650 രൂപ കടന്നു. ഗാർബിൾഡ് കുരുമുളകിന് 675 രൂപയാണ് ഇന്നത്തെ വില. അൺഗാർബിൾഡിന്റെ വില 650 രൂപയാണ്. സീസണിൽ 700 രൂപ വരെ വില ഉയർന്നുവെങ്കിലും പിന്നീട് അത് കുറഞ്ഞ് 450 രൂപയിലെത്തി. ഈ വില സ്റ്റഡിയായി നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായി 1 രൂപ 2 രൂപ വീതം കൂടി 650 രൂപയിൽ എത്തി. ഇനിയും വില ഉയരുമെന്ന് തന്നെയാണ് വ്യാപാരികൾ പറയുന്നത്. 2014-ൽ കുരുമുളക് വില കിലോയ്ക്ക് 750 രൂപ വരെയായി ഉയർന്നിരുന്നു. ഇതിനുശേഷം തുടർച്ചയായി വില ഇടിയുകയായിരുന്നു. അന്താരാഷ്ട്ര വിപണിയിലും കുരുമുളക് വില ഉയരുകയാണ്. ഇതിന്റെ പ്രതിഫലമാണിപ്പോൾ കാണുന്നതെന്ന് കച്ചവട സമൂഹം പറയുന്നു.
മുളക് വില കൂടി വരുന്നുണ്ട്. ഓരോ ദിവസം 1 രൂപ വെച്ചാണെങ്കിലും കൂടി വരുന്നുണ്ട്. ഓണത്തിന്റേതൊക്കെ സമയമായതുകൊണ്ട് മുളക് വില കൂടാൻ തുടങ്ങി. കഴിഞ്ഞ ആഴ്ച വില കുറവായിരുന്നു, 630 രൂപ ഉള്ളായിരുന്നു. ഈ ആഴ്ച 650-ലേക്ക് എത്തി.
ഇന്തോനേഷ്യൻ കുരുമുളക് കടൽ കടന്നെത്തുന്നത് ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ വിളവെടുത്ത കുരുമുളക് കർഷകർ അധികം സ്റ്റോക്ക് ചെയ്തിട്ടില്ല. അതിനാൽ പ്രതീക്ഷിച്ചത്ര കുരുമുളക് വിപണിയിൽ എത്തുന്നുമില്ല. അതാണ് വില പടിപടിയായി ഉയരുന്നതിന് കാരണം.
അവർ ഓരോ രൂപ ഓരോ രൂപ ഓരോ രൂപ 5 ദിവസം കൊണ്ട് കൂട്ടും. അപ്പം ആ 5 തീരും, പിന്നെ അടുത്ത ഒരു 5 രൂപ കൂട്ടും, പിന്നെ 2 രൂപ കൂട്ടും. ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി അവർ നിൽക്കും. ഇപ്പം മുളകിന് വില കുറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറം മുളക് വരവുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇന്തോനേഷ്യൻ മുളക് വരുന്നുണ്ട്.
ഇപ്പോഴത്തെ വില നിലവാരം തുടർന്നാൽ കുരുമുളകിന് 2014-ൽ ലഭിച്ച 750 പിന്നിടാൻ സാധ്യതയുമുണ്ട്. എന്നാൽ സാധാരണ കർഷകർക്ക് ഇതിന് പ്രയോജനം ഇനി ലഭിക്കില്ല. ഇപ്പോഴത്തെ വില ഓണക്കാലത്ത് നിലനിന്നാൽ മലയാളി കർഷകർക്ക് സമൃദ്ധമായി ഓണം ആഘോഷിക്കാനും ഇടയാകും. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.